ഇപ്പോൾ ഇവിടെ തേങ്ങ വലിയായിരുന്നു. അപ്പോൾ ആസാമിൽ നിന്ന് വന്ന അസറിനെ അപ്പോൾ തേങ്ങ വലിച്ചാൻ കൊണ്ടാക്കി.
അതെ അതെ അതെ, ഇനി ഇവിടെ കൊടുത്താക്കുന്നത് കണ്ട്. ആ ഓക്കെ ഓക്കെ, ഒരു ഇളനീര്.
ഇനിയിപ്പോൾ നിനക്ക് ഞാൻ ഇതിൻ്റെ ഓർമ്മ ഒരു ഇളനീ ഞാൻ എനിക്ക് വെട്ടിത്തരികയാണ്.
യെസ് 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 യെസ്, തീർച്ചയായിട്ടും ഇളനീര് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല കലോറി കുറഞ്ഞ നല്ലൊരു സംഭവമാണ്.
ആ ആ 1 മിനിറ്റ്. ഇത് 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 ഞാൻ നിനക്ക് വെട്ടിത്തരാൻ പോവുകയാണ്.
കലോറി കുറഞ്ഞ. Thank you thank you thank you.
ആ അല്ല, 1 മിനിറ്റ്.
മഴ വെള്ളം അതിലേക്ക് ചീറ്റിപ്പായുന്നുണ്ട്. വെട്ടാനൊക്കെ പഠിച്ചല്ലോടാ.
ഇത് ഗ്ലാസ്സിൽ ഒളിച്ചാണോ തരണ്ടി?
ഞാനൊന്ന് വെട്ടിയോക്കട്ടെ.
അത് കൊച്ചൻ്റെ എന്നാ അങ്ങനെ കുടിക്കൂ.
അല്ല, ഗ്ലാസ്സിൽ ഒഴിക്കാതെ തരൂ.
കുടി. ആ കുടിക്കൂ.
അടിപൊളി. ഇതാണ് നേച്ചുറലായിട്ടുണ്ടാകും.
ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ഇതങ്ങോട്ട് ഉള്ളിലേക്ക് എത്തുമ്പേ ഒരുപാട് പൊട്ടാസ്യമാണ് ഉള്ളിലേക്ക് എത്തുന്നത്. മനസ്സിലായെങ്കിൽ ഹൃദ്രോഗങ്ങൾ തടയാൻ ഏറ്റവും നല്ല സംഭവമാണ് കഴിക്കാം.
ആ അതായത് ഇളനീർ കരുക്കെന്ന് പറഞ്ഞാൽ തന്നെ സ്നേഹത്തിൻ്റെ.
നമ്മൾ സെവനപ്പും പെപ്സി ഒന്നും കഴിക്കണ്ട, ഇളനീര് കഴിക്കുക.
അതെ അതെ. ഇന്ന് ഞാൻ ഇതിട്ടാൽ 3 എണ്ണം കുടിച്ച്.
Very good very good. നിനക്ക് വേറൊന്നും വേണ്ട.
കാരണം ഇന്ന് അന്ന് വേറെ കഴിക്കേണ്ട കാര്യമല്ല. കാരണം അത്ര ഞാൻ പിന്നെ കുറേ ഞാനവിടെ വലിച്ചു വെച്ചിട്ടുണ്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല.
ഞാൻ ബംഗാളിനോട് അല്ല ആസാമിനോട് പറഞ്ഞെന്താ അറിയോ, ഒരു 5ഓ 10 എണ്ണം വലിച്ച് അവിടെ വെച്ചോ. അപ്പം ഉമ്മ പറഞ്ഞു മഴയാണ്, പ്രയാസമായിരിക്കും, ആരോ കുടിക്കുമെന്നൊക്കെ. ഞാൻ ദിവസം ഈറ്റ ഓരോന്ന് കുടിക്കാൻ തീരുമാനിച്ചു. ഓക്കെ,
ഈ പരിസ്ഥിതി ദിനത്തിൽ നീ എടുക്കുന്ന ഏറ്റവും നല്ലൊരു തീരുമാനമാണ് Sajid അത്.
yes yes, correct correct.
Very good very good very good. ഒരു രക്ഷയില്ല. അതിനകത്ത് പൊട്ടാസ്യം മാത്രമല്ലല്ലോ കേട്ടോ, അത് വൈറ്റമിൻ സിയും മഗ്നീഷ്യവും ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്ന നമുക്കറിയാം ക്രിസ്റ്റൽസ് ഫോം ചെയ്തിട്ടാണല്ലോ. ഈ ക്രിസ്റ്റൽസ് ഫോം ചെയ്ത് കിഡ്നി സ്റ്റോൺ ആകുന്നത് തടയാൻ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഈ കോക്കനട്ട് വാട്ടർ അല്ലെങ്കിൽ ഇളനീരൊക്കെ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് സഹായകരമാണ്. പിന്നെ ക്ഷീണിച്ച് വരുന്ന മനുഷ്യനെ നല്ലൊരു എനർജി ബൂസ്റ്റാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മൾ കോക്കനട്ട് വാട്ടർ കുടിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്നൊരു ബെനിഫിറ്റ് എന്താ അറിയോ? അത് നമ്മളെ ഹൈഡ്രേഷൻ നിലനിർത്തുന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്തുന്നതുകൊണ്ട് നമ്മളെ ചുറുചുറുക്കുള്ള തൊലി നിലനിർത്താൻ നമ്മൾ ഇളനീര് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. കോക്കനട്ട് പിന്നെ അത്യാവശ്യം നാരടങ്ങിയതുകൊണ്ട് നമ്മളെ ദഹനത്തിനും ദഹന വ്യവസ്ഥക്കൊക്കെ കോക്കനട്ട് വാട്ടർ വലിയൊരു സഹായിയായിട്ട്. സാജിദ്, ഇത് നമുക്ക് പൊളിച്ചു കൂടി തന്നിരിക്കുകയാണ്, ഇപ്പോൾ പൊളിച്ചു കൂടി തന്നിരിക്കുകയാണ്.
ആ
ഈ ഗുണങ്ങളൊക്കെ കോക്കനട്ടിൻ്റെ കാമ്പിനും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
ആ കഴിച്ചോളൂ കഴിച്ചോളൂ.
ഈ നാരിനുള്ള ഗുണങ്ങളെല്ലാം അതിനുമുണ്ട്.
അതായത് ഇത് സ്വന്തം നമ്മളിങ്ങനെ ഇതിങ്ങനെ എടുത്ത് കഴിക്കുക.
അതെ അതെ,
ആ അതന്നെ, അതെ, കഴിച്ചോ കഴിച്ചോ.
അടിപൊളി.
ആ കഴിച്ചോ കഴിച്ചോ. ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം.
എന്തായാലും ഇനി പണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയ സ്നേഹം ഇങ്ങൊന്നും കാണിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. പണ്ട് ഞാൻ ഒലിച്ചു പോയപ്പോൾ എന്നെ പിടിച്ചു വെച്ച് രക്ഷപ്പെടുത്തിയ ആളാണെങ്കിൽ ഇതുപോലെ ഒരു മഴക്കാലത്ത് ചോയിമ്പടം പുഴയിലൂടെ നീന്തി കുളിക്കുമ്പം.
ആ അതേപോലത്തെ ഒരു മഴക്കാലത്തല്ലേ? ആ എന്നാൽ എടുത്തോ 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 എടുത്തോ.
Thank you thank you. അടിപൊളി ടേസ്റ്റിയാണ്.
ആ പിന്നെ ഇനി.
ഉം.